Hello friends, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ കൽപ്പാത്തി രഥോത്സവമാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മളിന്ന് ഇൻട്രോ എടുക്കുന്നത് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ നമുക്കിന്ന് കൽപ്പാത്തിയിലെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വേഗം വരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ കൽപ്പാത്തി രഥോത്സവത്തിന് വേണ്ടി റെഡി ആയിട്ട് കേട്ടോ. ഞാനും ഏട്ടനും മിന്നുമാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് 1 അവർ ട്രാവലിംഗ് ഉണ്ട് കൽപ്പാത്തിലേക്ക്. ഒരു 6 മണിയായപ്പോഴത്തേക്കും നമ്മൾ കൽപ്പാത്തിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൽപ്പാത്തി ഗ്രാമത്തിലേക്ക് നടന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് രണ്ടാമത്തെ ദിവസമായതുകൊണ്ട് പല നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു, മീഡിയാസ് ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ട് നേരെ നടന്നു. അപ്പോൾ തേര് വലിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ തന്നെ ഒരു സൈഡിലേക്ക് തിരക്കില്ലാത്തടത്ത് നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇനി എന്തായാലും തിരക്ക് കൂടും, കുറേ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ലൈറ്റൊക്കെ വെച്ചിട്ട് രാത്രി ആ തേര് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ നേരം തേര് കണ്ടിട്ട് നമ്മൾ തിരിച്ച് പോകാൻ തുടങ്ങി. കാരണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യമായിട്ടാണ് പാലക്കാട് കാളൻ കഴിക്കണത്. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ചെറിയൊരു സംരംഭം കണ്ടു. കൽപ്പാത്തിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഫോട്ടോ ഫ്രെയിം ചെയ്തതാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ റീൽസ്. അപ്പോൾ ഞാൻ കുറേ നേരം നോക്കിയായിരുന്നു ഇവരെ, പക്ഷെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ തിരിച്ച് വരുന്ന വഴിക്കാണ് ഇവരെ കണ്ടത്. ഇവർ ആലത്തൂർ എരുമയൂരൊക്കെ ഉള്ളവരാണ്. അങ്ങനെ നമ്മുടെ ഫോട്ടോ പ്രിൻറ്റ് വന്നപ്പോൾ മിന്നുവാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഇതാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരു പത്രത്തിലൊക്കെ വന്ന എഫക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ താഴെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ നടന്നു. കാരണം അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ബജ്ജിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറേ കടകളും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു നമ്മൾ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് തിരക്കിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം മിന്നുവിനെ എടുത്തുകൊണ്ടാണ് ഏട്ടൻ നടന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അവിടുന്ന് രണ്ട് തേര് വരുന്നതിൻ്റെ കൂടെ ആ തിരക്കും കൂടിക്കൂടി വരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ പിറ്റേ ദിവസം പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. നമ്മൾ പോയ ദിവസത്തിനേക്കാളും തിരക്കായിരുന്നു.
ഒരുപാട് ജില്ലകളിൽ നിന്ന് ഇൻസ്റ്റയിലെ യൂട്യൂബിലെ വീഡിയോസും റീൽസും കണ്ടിട്ട് കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് കൽപ്പാത്തി രഥോത്സവം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഇതുവരെ കാണാത്തവരാണെങ്കിൽ, കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് അടുത്ത വർഷം വരാൻ ശ്രമിക്കുക. അപ്പോൾ അതിനുള്ള വീഡിയോസിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബിൽ ഷോർട്സായിട്ടും വീഡിയോസായിട്ടും ഇടുന്നതായിരിക്കും. അതൊക്കെ അറിയാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ, ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.